ഇന്ത്യ മുഴുവൻ യഥാർത്ഥത്തിൽ ലജ്ജിച്ച് തലതാഴ്ത്തിപ്പോയ സംഭവമായിരുന്നു അത്. പിന്നെ സ്ത്രീകൾക്കെതിരായിട്ട് കടന്നാക്രമത്തെ സംബന്ധിച്ചിടത്തോളം അതും KERALA ത്തിൻ്റെ ഭാഗമായിട്ട് വിശദീകരിക്കുന്ന നില സ്വീകരിക്കുകയുണ്ടായി. വാരാണസി എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്ക് അറിയാതെ മണ്ഡലമല്ലല്ലോ, സ്വന്തം മണ്ഡലമാണ്. അവിടെ IIT ക്യാമ്പസിലെ വിദ്യാർത്ഥിനിയെ ക്രൂരമായി കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ BJP IT സെല്ലിൻ്റെ നേതാക്കൾ അറിയപ്പെടാതെ ആരൊന്നുമല്ല, നല്ലപോലെ അറിയപ്പെടുന്നവർ തന്നെയാണ്. അവരാണ് ഇവരെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത് എന്ന് അവസാനം പോലീസ് ഒരു നിലപാടും സ്വീകരിക്കാതിരുന്നപ്പോൾ കോടതിയിലേക്ക് അവർ തന്നെ പോയി. അവസാനം കോടതിയുടെ പ്രധാനപ്പെട്ട ഇടപെടൽ വന്നപ്പോഴാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇവരെല്ലാം BJPയുടെ ഉന്നത നേതൃത്വവുമായിട്ട് ബന്ധമുള്ളവരാണ് എന്ന് മനസ്സിലായത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെ സ്ത്രീകളോടെടുക്കുന്ന നിലപാട് എന്നുള്ളതിന് വേറെ അധികം വിശദീകരണം കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ കടുത്ത പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് അവരെ പിന്നീട് അറസ്റ്റ് ചെയ്തത്. അതുപോലെ ഗുസ്തി താരങ്ങളുടെ സംഭവം ഡൽഹി തന്നെയാണല്ലോ. സ്ത്രീ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന്റെ ഒരു തുടർച്ചയിൽ ഗുസ്തിയുടെ ചുക്കാൻ പിടിക്കുന്ന അസോസിയേഷൻ ഇവരുന്നയിച്ചിട്ടുള്ള എല്ലാ തെറ്റായ നിലപാടുകൾക്കും പൂർണ്ണമായിട്ട് കൂട്ടുനിൽക്കുന്ന BJPയുടെ MP, അവരുടെ ഒരു പുതിയ ബിനാമി അതിൻ്റെ അസോസിയേഷൻ്റെ ഭാരവാഹിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പ്രകോപിതമായിട്ട് ഗുസ്തി താരങ്ങളും ഗുസ്തി താരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനോടൊപ്പം നിന്നുകൊണ്ടിരിക്കുന്ന കായിക താരങ്ങളും അവർക്ക് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകൾ പ്രധാനമന്ത്രിയുടെ മുമ്പിലേക്ക് വലിച്ചെറിയുന്നത് പോലെ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ പീഡനത്തിന് എതിരായിട്ട് വർത്താനം പറയുന്ന BJPയുടെ മന്ത്രിമാരുൾപ്പെടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഈ കാര്യത്തിൽ മൗനം ഭജിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. മണിപ്പൂർ സംഭവം ഇതേപോലെ തന്നെയാണ്. മണിപ്പൂര് ലോകം മുഴുവൻ കണ്ട ഒരു ദൃശ്യമുണ്ട്. കൂട്ടബലാത്സംഗത്തിനിരയാക്കി രണ്ട് സ്ത്രീകളെ പുരുഷന്മാരുടെ ഇടയിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന, നഗ്നരായിട്ടും കൊണ്ടുപോകുന്ന ഒരു ചിത്രം ഇന്ത്യ മുഴുവൻ യഥാർത്ഥത്തിൽ ലജ്ജിച്ച് തലതാഴ്ത്തിപ്പോയ സംഭവമായിരുന്നു അത്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അന്നും പ്രതിഷേധമില്ല, ഇന്നും പ്രതിഷേധമില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നിലപാടും ഇന്നേ അവരെ സ്വീകരിച്ചിട്ടുമില്ല.
അപ്പോൾ ഇവരാണിപ്പോൾ വനിതാ സംവരണത്തെ സംബന്ധിച്ചും അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്ത്രീ ശാക്തീകരണത്തെ പറ്റിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ മുമ്പിലേക്ക് കുറേശ്ശെ പിന്നോട്ടേക്ക് പോയി നോക്കിയാൽ നമുക്കറിയുന്നതാണ് കത്വ സംഭവം. കത്വ സംഭവത്തിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിലും സംഘപരിവാറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ BJP ഗവൺമെന്റും BJPയും ശ്രമിച്ചത്. പിന്നെ ഹത്രാസ് സംഭവവും ഇതേപോലെ തന്നെയാണ്. ഹത്രാസിലൊരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചു മൂടിയ UP-യിലെ അവിടെയുള്ള അവരുടെ മാതാപിതാക്കൾ പോലും അവരെ കാണിച്ചിട്ടേ ഇല്ല. അവരെ പോലും കാണിക്കാതെ ഇത് യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യുന്ന നിലയാണ് ചെയ്തതെല്ലാം പോലീസിന്റെ ഭരണകൂട സംവിധാനത്തിന്റെ പിന്തുണയോടുകൂടിയാണ്. ഈ കാര്യം റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് കാപ്പനെ അറസ്റ്റ് ചെയ്യുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇത് പുറത്തേക്ക് കൊണ്ടുവരുന്നവരാണ് ശിക്ഷിക്കപ്പെടേണ്ടത് എന്നാണ് നരേന്ദ്രമോദി സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. ഇതേപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കേസാണ്, നമുക്കെല്ലാം അറിയുന്നതാണ് ബിൽക്കിസ് ബാനു കേസ്. അതിലെ പ്രതികളെ പ്രത്യേകമായി ഇടപെട്ട് ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. സാധാരണ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രമാണ്. ഗവൺമെന്റ് തന്നെ നേരിട്ട് ഇടപെടുക, എന്നിട്ട് ജയിലിൽ നിന്ന്, ജയിൽ ശിക്ഷയാണ്, ആ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് അവരെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന നിലപാട് സ്വീകരിച്ചു. അത് സ്വീകരിച്ചത് BJP തന്നെയാണ്. അപ്പോൾ ബിൽക്കിസ് ബാനു കേസ് എല്ലാവർക്കും അറിയുന്ന കേസ് തന്നെയാണ്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കേണ്ടതില്ല. കൂട്ടബലാത്സംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൊലപാതകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു അത്. പിന്നെ നാഷണൽ ക്രൈം ബ്യൂറോയുടെ റിപ്പോർട്ട് അനുസരിച്ച് വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുടനീളം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തെലങ്കാന എന്നീ 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് അതുവരെ പ്രഖ്യാപിക്കുന്നത് വരെ ഈ റിപ്പോർട്ടൊന്നും പുറത്തു വിടാൻ പാടില്ല എന്ന് തീരുമാനിച്ചിട്ട് റിപ്പോർട്ട് പുറത്ത് വിട്ടില്ല. കണക്കുകൾ ഒരു പരിശോധനയ്ക്ക് വിധേയപ്പെടുത്താൻ അന്നത്തെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് സാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്ത് വിടാതിരുന്നത്. ഇപ്പോഴത് പുറത്ത് വിടാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സ്ത്രീകളുടെ സുരക്ഷ എന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കുന്നതാണ് ഈ ഓരോരോ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള കണക്ക്. പാർലമെന്റിലെ ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ച് കണക്ക് ഓരോ മേഖലയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാര്യം അപ്രത്യക്ഷമാവുന്ന സ്ത്രീകളെ പറ്റിയാണ്. 18 വയസ്സിന് മുകളിലുള്ള 10,61,648 സ്ത്രീകളും 2,51,430 പെൺകുട്ടികളും 2019-നും 21-നും ഇടയിൽ കാണാതായി എന്നാണ് കണക്ക്. ചെറിയ കണക്കൊന്നുമല്ല, വളരെ വളരെ വലിയ കണക്കാണ്. രണ്ടും കൂടി നിങ്ങൾ കണക്ക് കൂട്ടി നോക്ക്. 10,61,648 സ്ത്രീകൾ, പെൺകുട്ടികൾ 2,51,430. ഇത് വളരെ ചുരുക്കം കൊല്ലം 19ഉം 20, 21 ഈ 3 കൊല്ലത്തിനിടയിൽ വരുന്ന കാണാതായവരുടെ കണക്കാണ് പറയുന്നത്. ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും എന്ത് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് യാതൊരു ധാരണയും സർക്കാരിന് ഇതുവരെ ഇല്ല. അപ്പോൾ എത്രത്തോളം അരക്ഷിതത്വത്തിലാണ് ഇന്ത്യയിലെ സ്ത്രീകൾ ജീവിക്കുന്നത് എന്നുള്ളതിന് ഇതിൽ കൂടുതൽ ഒരു കണക്ക് വിശദീകരിക്കേണ്ട കാര്യമില്ല. ബലാത്സംഗ കേസുകളെ സംബന്ധിച്ച് പരിശോധിച്ചാൽ 2021 ശരാശരി ഓരോ ദിവസവും 86 ബലാത്സംഗ കേസുകളാണ് ഉള്ളത്. 86. ഓരോ മണിക്കൂറിലും സ്ത്രീ പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഫയൽ ചെയ്യപ്പെട്ട കേസുകളിൽ നിന്ന് കാണുന്നത്. ഓരോ മണിക്കൂറിലും. 2020 മാത്രം പരിശോധിച്ച് നോക്കിയപ്പോൾ 28,046 ബലാത്സംഗ കേസുകൾ ഉണ്ടായിരുന്നതാണ് കണക്ക്. അത് 2020. 21-ലാവുമ്പോഴേക്ക് ഈ 28,046 എന്നുള്ളത് 28,046 എന്നുള്ളത് 31,677 വർദ്ധിച്ചിരിക്കുകയാണ്. ഫയൽ ചെയ്യാത്ത കേസുകൾ ഇതിൻ്റെ ഒപ്പം കൂട്ടിയാൽ ആ നമ്പർ വളരെ ഭീകരമായിരിക്കും. അപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കടന്നാക്രമങ്ങൾ 2020 8,71,503, 3,51,503 ആയിരുന്നത് 2021 4,28,278 വർദ്ധിച്ചിരിക്കുകയാണ്. ഇവിടെ കണക്ക് ഞങ്ങളെ കണക്കല്ല, ഇതെല്ലാം ഗവൺമെന്റിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കാണ്. സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാക്കിയ കണക്കൊന്നുമല്ല ഇത്, കേന്ദ്ര ഗവൺമെന്റ് തന്നെ തയ്യാറാക്കിയിട്ടുള്ള കണക്ക് തന്നെയാണ്. ഇതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനമായ ഉത്തർപ്രദേശിലാണ്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അവിടെയാണ്. രണ്ടാമത് കേന്ദ്ര ഗവൺമെന്റ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന ഡൽഹിയിലാണ്. നഗരമെന്ന രീതിയിൽ ഏറ്റവും പ്രധാനമായിട്ട് അവിടെയാണ് വരിക.
അപ്പോൾ കുറ്റകൃത്യങ്ങളുടെ കണക്ക് 2021 അപേക്ഷിച്ച് 2022 4% വർദ്ധിച്ചിരിക്കും. അതിൻ്റെ കണക്ക് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഓരോ കണക്കും വ്യത്യസ്ത രീതിയിലുള്ള വിവിധ തരത്തിലുള്ള കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ പുറത്ത് വിട്ടത്, അതുവരെ പുറത്ത് വിട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ സ്ത്രീകൾക്ക് നേരെ അതിശക്തിയായിട്ടുള്ള കടന്നാക്രമണം ഇന്ത്യയിലുടനീളം, അത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിലാണ് KERALA ത്തിൽ വന്നിട്ട് സ്ത്രീകളുടെ പ്രശ്നം സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള കാര്യങ്ങൾ പർവ്വതീകരിച്ച് പറയുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത് എന്ന കാര്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.